നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് അരുൺ പ്രഭു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വാട്സപ്പ് മെസ്സേജിൽ കുറേയേറെ സബ്സ്ക്രൈബേഴ്സ് ഒരു ചോദ്യം ചോദിച്ചു. സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങളിൽ അതേപോലെ നമ്മുടെ വീടുകളിൽ മൂർത്തിക്ക് അനുസരിച്ച് ലേപനങ്ങൾ വ്യത്യസ്തമാണ്. മഹാവിഷ്ണുവിന് നാല് തരത്തിലാണ് ലേപനങ്ങൾ. ഒന്ന് ഗോപിചന്ദനം, രണ്ടാമത് ലക്ഷ്മിഗന്ധം അതായത് വൈറ്റ് സാൻഡൽ, പിന്നെ രക്തചന്ദനം, പിന്നെ വളരെ പ്രാധാന്യം അത് ആർക്കും അറിയാതെ പോകുന്നു, അതാണ് ഹരിചന്ദനം എന്ന് പറയുന്നത്. ശ്രീഹരിക്ക് അതായത് മഹാവിഷ്ണുവിന് ഉത്തമം, ഏറ്റവും പ്രിയം എന്ന് വേണമെങ്കിൽ പറയാം. ഹരിചന്ദനം ലേപനം മഹാവിഷ്ണുവിന് വളരെ പ്രാധാന്യമാണ്. ശാന്ത സ്വഭാവമുള്ള മഹാവിഷ്ണുവിന് പൂർണ്ണമായ ഹരിചന്ദനത്താൽ ലേപനം ചെയ്ത്, ഇപ്പൊ നമ്മൾ കുട്ടിയെ കുളിപ്പിച്ച് പൊട്ടുതൊട്ട് ദൃഷ്ടിദോഷം വരാതിരിക്കാൻ ഒരു കറിക്കുറി കൺമഷി വെച്ച് മുഖത്ത് ഏതെങ്കിലും ഭാഗത്ത് ഒരു കുത്തു കൊടുക്കാറുണ്ട് അല്ലേ, കൺമഷി വെച്ച്. അതേപോലെ അലങ്കാരത്താൽ സർവാലങ്കാരത്താൽ ഇരിക്കുന്ന മഹാവിഷ്ണുവിന് ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് അഭിഷേകപ്രിയനാണ്. അത് കഴിഞ്ഞാൽ അലങ്കാരപ്രിയനാണ്, നിവേദ്യപ്രിയനാണ്. അതേപോലെ കലകൾ, നൃത്തം, സംഗീതം ഒക്കെ. അതുകൊണ്ടാണ് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഈ അഞ്ച് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത്.
അപ്പോ സർവാലങ്കാരഭൂഷണമായിരിക്കുന്ന മഹാവിഷ്ണുവിന് ദൃഷ്ടിദോഷം വരാതിരിക്കാൻ അലങ്കാരങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഹരിചന്ദനം ഭഗവാന്റെ കവിളിലും കയ്യിലും കാലിലും ഒക്കെ തേക്കുന്നു. നമ്മുടെ വീടുകളിൽ ഹരിചന്ദനം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? അതായത് നമ്മുടെ വീടുകളിൽ തുളസി വാടി കരിയാറുണ്ട്. ഇപ്പൊ സാധാരണക്കാരതെടുത്ത് ദൂരെ എറിയാറാണ്. പക്ഷെ ആ തുളസി ചെടിയെടുത്ത് തുണ്ടം തുണ്ടമാക്കി അതിനുശേഷം അത് നല്ല രീതിയിൽ പൊടിച്ചെടുക്കുക മിക്സിയിലോ. ഇപ്പോൾ ഒരു ഗ്ലാസ് പൊടിയുണ്ടെങ്കിൽ അതിൽ ഒരു സ്പൂൺ മഞ്ഞൾ പൊടി ഇടുക, ഒരു സ്പൂൺ കുങ്കുമം ഇടുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അതിൽ പനിനീരോ അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളം കലക്കി ചന്ദനപ്പരുവാക്കി കട്ടപ്പരുവാക്കി ഭഗവാന് ചാർത്താം. നമ്മൾ എന്താണോ മനസ്സിൽ അത് ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും എന്നുള്ളതാണ്. മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയം ഹരിചന്ദനമാണ്. സാളഗ്രാമങ്ങളൊക്കെ ഉള്ളവര് ഹരിചന്ദനം സാളഗ്രാമത്തിൽ ലേപനം ചെയ്യുന്നത് എത്ര കൊണ്ടും ഉത്തമമാണ്. ഓർക്കുക, തുളസി ഒരിക്കലും കരിക്കരുത്. കരിഞ്ഞ ഏതെങ്കിലും തുളസി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു തരത്തിലേക്ക് പോകാവൂ. ഉള്ള തുളസിയെ കരിച്ച് ഹരിചന്ദനമാക്കുന്നത് പാപം. ഉണങ്ങിയതിന് ശേഷമുള്ള, ഇപ്പോൾ അങ്ങാടിക്കടകളിലൊക്കെ ഉണങ്ങിയ തുളസിയൊക്കെ കിട്ടും. അത് നല്ലോണം ചതച്ച് നല്ല രീതിയിൽ മിക്സിയിലിട്ട് പൊടി പൗഡർ പരുവത്തിലാക്കുക. അതിൽ മഞ്ഞളും, ഞാനിത് പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് ആണെങ്കിൽ അതിൽ ഓരോ സ്പൂൺ കുങ്കുമവും മഞ്ഞളും വെച്ച് മിക്സ് ചെയ്ത് വെക്കുക. അത് ആവശ്യാനുസരണം കുറച്ച് കുറച്ചായിട്ട് എടുത്ത് സാളഗ്രാമത്തിലോ ബിംബത്തിലോ തേക്കുക. ആ തേക്കുന്ന മാത്രയിൽ നമുക്കറിയാൻ പറ്റും ഹരിചന്ദനം എന്നുള്ളത് സാധാരണ ഒരു ലേപനമല്ല, അതിന് നല്ല വൈബുണ്ട്. ഭഗവാന്റെ പൂർണ്ണമായ പ്രസൻസ് അവിടെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ ഓം നമഃ ശിവായ എന്ന ആ പരിപാവനമായ മന്ത്രം കമൻ്റായിട്ടിടുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമഃ ശിവായ.